Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. കഴിഞ്ഞ വർഷം ഹൈനോൾട്ടിൽ പതിനാല് വയസ്സുള്ള സ്കൂൾ വിദ്യാർത്ഥിയായ ഡാനിയൽ അഞ്ചോറിനെ സമുറായി വാളുകൊണ്ട് കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. മുപ്പത്തിയേഴ് വയസ്സുകാരനായ പ്രതി മാർക്കസ് മോൺസോയ്ക്കെതിരെ കൊലപാതക ശ്രമം എന്ന ഉദ്ദേശത്തോടെ പരിക്കേൽപ്പിക്കൽ, ആക്രമണാത്മക ആയുധം കൈവശം വെക്കൽ എന്നീ മൂന്ന് കുറ്റങ്ങളും ചുമത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച നടന്ന കോടതി വിചാരണയ്ക്ക് പിന്നാലെ ജീവപര്യന്തം തടവ് ലഭിക്കുമെന്ന് ജഡ്ജി വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പതിന് രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് പ്രതി മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു കാൽനട യാത്രക്കാരന്റെ ഇടയിലേക്ക് ഒരു വാൻ ഇടിച്ചു കയറ്റുകയും അയാളെ പിന്തുടർന്ന് കഴുത്തിൽ വെട്ടിക്കൊല്ലുകയും ചെയ്തതോടെയാണ് ആക്രമണ പരമ്പര ആരംഭിച്ചത്. പിന്നീട് സ്കൂൾ പി ഇ കിറ്റും ഹെഡ്ഫോണുകളും ധരിച്ച് താൻ താമസിക്കുന്ന റെസിഡൻഷ്യൽ സ്ട്രീറ്റിലൂടെ നടക്കുകയായിരുന്ന ഡാനിയലിലേക്ക് പ്രതി ആക്രമണം തിരിച്ചു. ആക്രമണ സമയം പ്രതിക്ക് മയക്കുമരുന്നിന്റെ സ്വാധീനം ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. ഗ്രേറ്റ് ബ്രിട്ടനിലെ മുതിർന്നവർ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുവാൻ ചെലവഴിക്കുന്ന സമയം ഒടുവിൽ ടി വി കാണുന്നതിനേക്കാൾ കൂടുതലാണെന്ന കണക്കുകളാണ് ഇപ്പോൾ വെളിയിൽ വരുന്നത്. ശരാശരി ഒരു വ്യക്തി ഏകദേശം ഏഴ് പോയിന്റ് അഞ്ച് മണിക്കൂറാണ് എല്ലാ തരം സ്ക്രീനുകളും കാണുന്നതിനായി ചെലവഴിക്കുന്നത്. പുതിയ കണ്ടെത്തലുകൾ ശാരീരിക മാനസിക ആരോഗ്യത്തെ എത്രമാത്രം ബാധിക്കുമെന്ന ആശങ്കയിലാണ് ആരോഗ്യ വിദഗ്ധർ. വാർഷിക ടച്ച് പോയിന്റ്സ് നടത്തിയ സർവേയിലൂടെയാണ് ഈ വിവരങ്ങൾ പറയുന്നത്. പതിനഞ്ച് വയസ്സോ അതിൽ കൂടുതൽ പ്രായമുള്ള ഒരു സാധാരണ വ്യക്തി ടി വി കാണുന്നതിനേക്കാൾ കൂടുതൽ സമയവും മൊബൈലിൽ ചെലവഴിക്കുന്നത് ആദ്യമായിട്ടാണ് കണക്കാക്കുന്നതെന്ന്. കഴിഞ്ഞ ദശകത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ സ്ഥിരമായ വർധനവാണ് ഈ നിർണായക ഘട്ടത്തിലേക്ക് നയിച്ചത്. ഇത് ഒരു ദിവസം ഒരു മണിക്കൂർ പതിനേഴ് മിനിറ്റിൽ നിന്നും ഏകദേശം മൂന്ന് ഇരട്ടിയായി. ടി വി കാണൽ താരതമ്യേന സ്ഥിരതയുള്ളതായി തുടരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ശരാശരി ദൈനംദിന കാഴ്ചയുടെ അളവ് മൂന്ന് മണിക്കൂറും ഇരുപത്തിമൂന്ന് മിനിറ്റും മാത്രമായിരുന്നു. ക്രിക്കറ്റ് താരം മഹേന്ദ്ര സിംഗ് ധോണിയുടെ മകൾ സിവിയോടൊപ്പം വീഡിയോ പരസ്യത്തിൽ അഭിനയിക്കുവാൻ മകനും സഹോദരിയുടെ മകൾക്കും അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് വ്യവസായിയിൽ നിന്ന് മൂന്ന് പോയിന്റ് ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന് പരാതി. അഭിനയത്തിന് തെരഞ്ഞെടുത്തെന്ന് അറിയിച്ച ശേഷം വസ്ത്രങ്ങൾക്കും മറ്റുമായി പണം ആവശ്യപ്പെടുകയായിരുന്നു. ദാദർ സ്വദേശിയായ നീരവ് ഖിലിത്വാലയാണ് കബളിപ്പിക്കപ്പെട്ടത്. പരസ്യ വീഡിയോയിൽ അഭിനയിക്കുവാൻ കുട്ടികളെ തേടിയുള്ള പരസ്യം ശ്രദ്ധയിൽപ്പെട്ട അദ്ദേഹം അതിൽ നൽകിയിരുന്ന നമ്പറിൽ ബന്ധപ്പെടുകയായിരുന്നു. ഡിസ്നി കിഡ്സ് ഇന്ത്യയുടെ ക്രിയേറ്റീവ് ഡയറക്ടറാണെന്ന് പരിചയപ്പെടുത്തിയ അജ്ഞാതൻ കുട്ടികളുടെ ഫോട്ടോ അയച്ചു കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു. പിന്നീട് പലതവണ ഫോട്ടോ വീഡിയോ എന്നാവശ്യപ്പെട്ട് കുടുംബത്തിന്റെ വിശ്വാസ്യത പിടിച്ചുപറ്റി. ഒപ്പിട്ട് തിരിച്ചയക്കുവാനായി ധാരണാപത്രവും അയച്ചു കൊടുത്തു. ഇടയ്ക്കിടെ ചെറിയ തുകകൾ ആവശ്യപ്പെട്ടയാൾ പിന്നീട് വില കൂടിയ പരസ്യ വസ്ത്രങ്ങൾക്കും മറ്റുമായി മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ ചോദിച്ചു. അത് അയച്ചു കൊടുത്തതിന് പിന്നാലെ വീണ്ടും മൂന്നര ലക്ഷം രൂപയ്ക്കായി വിളിച്ചതോടെയാണ് കബളിപ്പിക്കപ്പെടുകയാണ് എന്ന സത്യം അവർ മനസ്സിലാക്കിയത്.
പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസിയായിട്ടുള്ള I S ഐക്ക് വേണ്ടി വർഷങ്ങളോളം ചാരവൃത്തി നടത്തിയ നാവികസേനാ ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. ന്യൂഡൽഹിയിലെ നാവികസേന ആസ്ഥാനമായിട്ടുള്ള ഉദ്യോഗസ്ഥനായ വിശാൽ യാദവിനെയാണ് രാജസ്ഥാൻ പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം അറസ്റ്റ് ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂറിനിടയിലും ഇയാൾ ചാരവൃത്തി നടത്തിയെന്നാണ് ആരോപണം. നാവികസേനയും മറ്റു പ്രതിരോധ യൂണിറ്റുകളെയും കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ വിശാൽ യാദവ് പാകിസ്ഥാനിലെ ഒരു സ്ത്രീക്ക് കൈമാറിയിരുന്നു. വിവരങ്ങൾക്ക് പകരമായി ഇയാൾ പണം കൈപ്പറ്റിയിരുന്നുവെന്ന് മൊബൈൽ ഫോൺ പരിശോധനയിൽ കണ്ടെത്തി. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസി നടത്തുന്ന ചാരപ്രവർത്തനങ്ങൾ രാജസ്ഥാൻ പോലീസിന്റെ ഇന്റലിജൻസ് യൂണിറ്റ് നിരന്തരം നിരീക്ഷിച്ചു വരികയാണ്. ചൂരൽമല മുണ്ടക്കൈ മേഖലകളിൽ ഇന്നും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ബെയിലി പാലം താൽക്കാലികമായി അടച്ചു. മഴ കുറയുന്നതുവരെ പ്രദേശത്തേക്ക് ആരെയും കടത്തിവിടില്ല. അട്ടമല മുണ്ടക്കൈ മേഖലകളിലെ തോട്ടങ്ങളിൽ തൊഴിലാളികളെ പ്രത്യേക അറിയിപ്പുണ്ടാകുന്നവരെ പ്രവേശിപ്പിക്കരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ പുഴയിലുണ്ടായ കനത്ത ഒഴുക്കിൽ ഡെയിലി ബെയിലി പാലത്തിന്റെ സംരക്ഷണ ഭിത്തിക്കുള്ളിലെ മണ്ണ് ഒലിച്ചുപോയി. പാലത്തിന്റെ തൂണുകൾക്ക് താഴെ നിന്നാണ് മണ്ണൊലിച്ചു പോയത്. പാലത്തിന് ബലക്ഷയമുണ്ടാകാതിരിക്കുവാൻ സംരക്ഷണ ഭിത്തിക്കുള്ളിൽ മണ്ണിട്ട് നിറയ്ക്കുവാനുള്ള ശ്രമത്തിലാണ് നാട്ടുകാരും അധികൃതരും. വിദ്യാർത്ഥികളുടെ മിനിമം ചാർജ് ഒരു രൂപയിൽ നിന്നും അഞ്ചു രൂപയാക്കി ഉയർത്തണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന സ്വകാര്യ ബസ് ഉടമകൾ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരം നടത്തും. ഇതിനു മുന്നോടിയായി എട്ടിന് സൂചനാ സമരവും നടത്തും. നിരക്ക് വർധന ഉൾപ്പെടെ ബസ് ഉടമകൾ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങളിൽ തീരുമാനമില്ലാത്ത പക്ഷം അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങും. പൊതുയാത്രാ നിരക്ക് കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് അൻപത് ശതമാനമാക്കി നിജപ്പെടുത്തണമെന്നുള്ള ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷന്റെ റിപ്പോർട്ട് നടപ്പാക്കാനാണ് ആവശ്യപ്പെടുന്നതെന്നും ബസ് ഉടമ സംയുക്ത സമരസമിതി chairman Hamza Irikkunnan, general convener T Gopinathan എന്നിവർ പറഞ്ഞു. ഇനി കായിക വാർത്തകൾ. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലെ തോൽവിയുടെ മുറിവുണങ്ങും മുമ്പേ വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിലെ ആദ്യ ടെസ്റ്റിലും ഓസ്ട്രേലിയയ്ക്ക് ബാറ്റിംഗ് തകർച്ച. വെസ്റ്റ് ഇൻഡീസിനെതിരെ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഓസീസ് നൂറ്റി എൺപത് റൺസിന് ഓൾ ഔട്ടായി. അൻപത്തിയാറ് പോയിന്റ് അഞ്ച് ഓവറിലാണ് ഓസ്ട്രേലിയ നൂറ്റി എൺപത് റൺസ് എടുത്തത്. എഴുപത്തിയെട്ട് പന്തിൽ ഒൻപത് ഫോറുകൾ സഹിതം അൻപത്തിയൊൻപത് റൺസ് എടുത്ത ട്രാവിസ് ഹെഡാണ് ഓസീസിന്റെ ടോപ്പ് സ്കോറർ. മറുപടി ബാറ്റിംഗിനിറങ്ങിയ വിൻഡീസ് ആദ്യ ദിനം കളി നിർത്തുമ്പോൾ ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തിയേഴ് റൺസ് എന്ന നിലയിലാണ്. ആറ് വിക്കറ്റ് കയ്യിലിരിക്കെ ഓസീസിനേക്കാൾ നൂറ്റി ഇരുപത്തിമൂന്ന് പന്ത് പിന്നിൽ. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനേഴ് ദശാംശം നാല് നാല് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞ്. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.